എന്താ എന്താ ഇവിടെ വെച്ചും പോളെ?
പത്ത് സീറ്റ് സി പി എം തികച്ച് അരുവാൾ ചിറ്റുക നക്ഷത്രത്തിലെ പത്ത് സീറ്റ് പിടിക്കേ.
ആ. ആ. ആ, ഇരിക്ക്, ഇരിക്ക്,
പാപ്പിച്ചായനോട് എതിരിടാൻ നീ വളർന്നിട്ടില്ല.
അമ്പത്തിമൂന്നിൽ പത്ത് സീറ്റ് സി പി എം സ്വന്തം ചിഹ്നത്തിൽ പിടിച്ചാൽ പിടിച്ചാൽ എന്നാണ്.
താൻ ആണാണെങ്കിൽ എനിക്കെതിരെ മത്സരിക്കും, നമുക്ക് അപ്പൊ കാണാം.
അതിലും നീ തോറ്റേച്ച് വന്നാലുണ്ടല്ലോ നിനക്ക് ഞാൻ പച്ച വെള്ളം തരത്തില്ല.
പച്ചവെള്ളം ഫ്രീ ആയിട്ട് ഹോട്ടലിൽ നിന്ന് കിട്ടും.
സി പി എം ജയിക്കേ.
ആ.
സി പി എം ജയിക്കേ.
ആ.
ഇത്തവണത്തെ ഇലക്ഷൻ ജയിച്ചേ തീരൂ.
ഈ പഞ്ചായത്തിൽ പാപ്പിച്ചായൻ ഇലക്ഷൻ നിൽക്കും, ജയിക്കും.
നിനക്കിനി ജയിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, കുടുംബക്ഷേത്രത്തിലേക്ക് ഒരു നേർച്ച നേർന്നേക്ക്, ചെലപ്പോ ഫലിച്ചേക്കും.
ഒന്നതിന് തൊട്ടു മുൻപ് പ്രശാന്ത് പറഞ്ഞുകൊണ്ടിരുന്ന വർത്തമാനം
താൻ എന്നെ അവമാനിക്കാൻ വേണ്ടിയില്ല അങ്ങനെ പറഞ്ഞ.
താൻ പാർട്ടിക്കാരനാണെന്ന് കരുതി എന്ത് പോക്കിരിത്തരം കാണിച്ചു കൂട്ടരുത്. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്.
സ്വാഭാവികമായും പാലക്കാട് നഗരസഭയ്ക്കകത്തെ ജനങ്ങള് അത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് ആർ എസ് എസ്സുകാരുടെ ബി ജെ പിക്കാരുടെ നിലവാരം എന്നുള്ളതിനെ സംബന്ധിച്ച് അവരത് വിലയിരുത്തട്ടെ.
കച്ചറയാ തനി കച്ചറ, കച്ചറ പാർട്ടി.
പ്രശാന്ത്, ഞാൻ പറഞ്ഞു പൂർത്തീകരിക്കട്ടെ.
നോക്ക് നോക്ക്. അല്ല, പ്രശാന്ത്, നോക്ക് നോക്ക്.
പ്രശാന്തിന്റെ ബേജാറ്. ഓടോ പ്രശാന്ത്, തന്റെ തന്റെ അവസരത്തിൽ സംസാരിക്കാൻ പറ്റില്ല.
ഇനി പറയട്ടെ. പറയട്ടെ.
ഇത് പി ടി എ മീറ്റിംഗ് അല്ല, പാർട്ടി മീറ്റിംഗ്. ആ അച്ചടക്കം പാലിക്കണം.
ഇല്ല, ഇല്ല, ഇല്ല,
തന്റെ ഗുണ്ടായിസം, തന്റെ ഗുണ്ടായിസം ബി ജെ പി ഓഫീസിൽ.
ഗുണ്ടയാണോ? ഇടിക്കോ?
ഇല്ല, നോക്ക് നോക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അങ്ങനെയില്ല, അങ്ങനെയില്ല. പ്രശാന്ത്, പ്രശാന്ത്, പ്ലീസ്, പ്ലീസ്, പ്ലീസ്.
ഈ കൈ മുദ്ര കാണിക്കാൻ മാത്രമല്ല, തീർക്കും ഞാൻ ഇന്ന്, തീർക്കും ഞാൻ.
അടിച്ച് നിരപ്പാക്ക് വേലായത് കുട്ടി. ഈ കാര്യത്തിൽ ഒരു ദൈവസഹായം ഉണ്ടാവില്ല. ചാമ്പിക്കോ.
നല്ല അടിയുടെ നാളെ മറന്നല്ലേ?
പിന്നെ കഴിഞ്ഞ മീനത്തിലൊരു അടി കണ്ടതാ. എന്നെ വിടുന്ന വേണ്ടി, എന്നെ വിടുന്ന വേണ്ടി ഞാനവിടെ ചോര നിറകണ്ടിട്ടേ വരുള്ളൂ. അടിക്കണം. എന്നാ പോവാ, വെറുതെ അടി വാങ്ങിക്കണ്ട.